നമസ്കാരം. ഒരു ഗ്രാമം നിറയെ IASകാരും IPSകാരും. മലയാളികൾ പുച്ഛത്തോടെ നോക്കുന്ന ഉത്തർപ്രദേശിലെ ഒരു ഗ്രാമമായ Madhopetti ഗ്രാമത്തിലാണ് 51 IAS IPSകാരുള്ളത്. IAS factory എന്നാണ് ഈ ഗ്രാമത്തെ വിളിക്കുന്നത്. ഉത്തർപ്രദേശിലെ ജൗൻപൂർ ജില്ലയിലെ ഈ ഗ്രാമത്തിൽ 75 കുടുംബങ്ങൾ മാത്രമാണ് താമസിക്കുന്നത്. എല്ലാവരും രജപുത്രരാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് മുതൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് വരെ ഉന്നത പദവിയിൽ ഈ ഗ്രാമത്തിലുള്ളവർ ജോലി ചെയ്യുന്നു. ISRO, Bhabha atomic research centre, ലോകബാങ്ക്, അങ്ങനെ ഈ ഗ്രാമീണ യുവാക്കളുടെ കയ്യൊപ്പ് വീഴാത്ത സ്ഥലങ്ങളില്ല. സാധാരണ സിവിൽ സർവീസ് പരീക്ഷകൾക്കായി വിദ്യാർത്ഥികൾ പ്രശസ്തമായ കോച്ചിംഗ് സെന്ററുകളെ ആശ്രയിക്കും. ഇവിടെ അങ്ങനെയൊന്നില്ല. ഇവിടെ കോച്ചിംഗ് കേന്ദ്രങ്ങളോ പരിശീലന കേന്ദ്രങ്ങളോ ഇല്ല. സ്വന്തമായി പഠിക്കുന്നു. കോളേജ് പഠനം മുതൽ ഇവർ തയ്യാറെടുപ്പ് തുടങ്ങും. ആൺമക്കളും പെൺമക്കളും മരുമക്കളും അങ്ങനെ എല്ലാവരും ചേർന്ന തയ്യാറെടുപ്പ് നടത്തും. കർഷക കുടുംബമാണ് എല്ലാവരുടെയും. ഗോതമ്പ്, പയർ, കടല, കടുക്, ഉരുളക്കിഴങ്ങ്, ചോളം, കരിമ്പ് എന്നിവയാണ് പ്രധാന കൃഷി. ഇവിടെ എല്ലാവരും പഠനത്തിലാണ്. സ്വയം ആർജിക്കുന്ന വിദ്യാഭ്യാസ സമ്പ്രദായമാണ് ഇവരുടേത്. ചാണകത്തിൽ ചവിട്ടാത്ത മലയാളികൾക്ക് ഇതൊരു അത്ഭുതമായിരിക്കും.